ഡയബറ്റിസ് അഥവാ പ്രമേഹം, അതിനെ നിയന്ത്രിക്കാൻ എന്താണ് ഏറ്റവും നല്ല മാർഗം? ഏറ്റവും നല്ല മാർഗം ഭക്ഷണ നിയന്ത്രണം തന്നെയാണ്. പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം, അതായത് ചോറ് അല്ലെങ്കിൽ അരി, ഗോതമ്പ് ഇവ കൊണ്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. അതിന് പകരം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. പഴങ്ങളെന്ന് പറയുമ്പോൾ റോബസ്റ്റ് കഴിക്കാം, ഞാലിപ്പൂവൻ കഴിക്കാം, അങ്ങനെയുള്ള പഴങ്ങൾ കഴിക്കുക, ആപ്പിൾ കഴിക്കാം. ഇങ്ങനെയുള്ള പഴങ്ങളും കൂടി കഴിച്ചിട്ട് അതിനോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ എക്സസൈസുകൾ കൂടി ചെയ്യുക. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ അത് എക്സസൈസ് മുടങ്ങാതെ ചെയ്യുക. ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന എക്സസൈസ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2-3 മിനിറ്റേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വലിയ വീഡിയോ ഇതേ ചാനലിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വലിയ വീഡിയോയിലേക്ക് പോകും. അത് നോക്കി നിങ്ങൾക്ക് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്താലേ അത് കൂടുതൽ പ്രയോജനപ്പെടുള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. Okay, ready, come on. ആദ്യം ചെയ്യേണ്ടത് വെറുതെ ജോഗ് ചെയ്യുക എന്നുള്ള, ഇങ്ങനെ ഒരു 30 സെക്കൻഡ് നേരം ജോഗ് ചെയ്യുക, ഇങ്ങനെ നന്നായിട്ട് ജോഗ് ചെയ്യുക. ഓക്കെ, ജോഗ് ചെയ്യുമ്പോൾ ശരീരം മുഴുവനായി ചലിക്കും, അപ്പോൾ നല്ല ഉന്മേഷം കിട്ടും. ആ ഇൻസുലിൻ്റെ അബ്സോർപ്ഷൻ, ഇൻസുലിൻ്റെ ആഗിരണം നന്നായിട്ട് നടക്കും. അതാണ് നമുക്ക് പ്രശ്നം. അതേപോലെ തന്നെ നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി, ആ പാൻക്രിയാസിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ പറ്റുക. മനസ്സിലായില്ലേ? അപ്പോൾ ആ എക്സസൈസ് ചെയ്യുമ്പോഴുള്ള ഗുണം അതാണ്. ഓക്കെ, അടുത്ത ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കുക. കണ്ടോ? ആ സന്ധികളെ നന്നായിട്ട് ചലിപ്പിക്കുമ്പോൾ തന്നെ അവിടെ ആ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകും. അതോടെ ആ നമ്മുടെ ആ ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറും, പ്രത്യേകിച്ച് ഡയബറ്റിസ്. ഡയബറ്റിസ് വരാൻ വേണ്ടി കാത്തിരിക്കണ്ട, ഇപ്പോൾ പ്രത്യേകിച്ച് ഇല്ലാത്തവരും ഇത് ചെയ്യാം. അപ്പോൾ അത് വരാതിരിക്കാനും വന്നതിനെ സുഖപ്പെടുത്താനും അല്ലെങ്കിൽ നിയന്ത്രിക്കാനും നമുക്ക് ഈ വ്യായാമം വളരെ നല്ലതാണ്. ചെയ്യുക, ദിവസവും ചെയ്യുക, മുടങ്ങാതെ ചെയ്യണം. അപ്പോഴേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അഗെയിൻ ഒരിക്കൽ കൂടെ ജോഗ് ചെയ്യുക ഇങ്ങനെ. അപ്പം ഇതിങ്ങനെ മാറി മാറി ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ ഇത് തന്നെ കംപ്ലീറ്റ് ഒരു 15 മിനിറ്റോളം ചെയ്യുക. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ വീഡിയോയുടെ വലിയ വീഡിയോയുടെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി അത് ചെയ്യുക. Okay, all the best.